കുടിവെള്ളക്ഷാമം നേരിടുന്ന എലപ്പുള്ളി പഞ്ചായത്തിൽ ബ്രുവറി കമ്പനി സ്ഥാപിക്കാൻ അനുമതി നൽകിയതിനെതിരെ പ്രതിഷേധവുമായി മഹിളാ മോർച്ച. മന്ത്രി MB രാജേഷിന്റെ വസതിയിലേക്ക് കാലിക്കുടവുമായി മഹിളാ മോർച്ച പ്രവർത്തകർ മാർച്ച് നടത്തി. കോടികളുടെ ബ്രൂവറി ഇടപാടിൽ എത്ര കോടി കമ്മീഷൻ സർക്കാർ കൈപ്പറ്റിയെന്ന് വ്യക്തമാക്കണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നിവേദിത ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് കോടികളുടെ അഴിമതിക്ക് നീക്കം നടത്തിയതെന്നും അവർ ആരോപിച്ചു. കാടാംകോട് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ പോലീസ് തടഞ്ഞു. മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് സത്യഭാമ അധ്യക്ഷത വഹിച്ചു.
ഇത്തരത്തില് കുടിവെള്ളക്ഷാമം നേരിടുന്ന ഒരു ജില്ലയിൽ നിരവധി തവണയായി ആ കുടിവെള്ള പ്രശ്നം രൂക്ഷമാക്കുന്ന പദ്ധതികളുമായിട്ട്, ഗൂഢപദ്ധതികളുമായിട്ട് ഇവിടുത്തെ ഭരണകൂടം മുന്നോട്ട് വരുന്നത്. അതിനെയെല്ലാം തരണം ചെയ്യുവാനുള്ള ത്രാണിയുള്ള ഒരു സമൂഹം ഈ പാലക്കാട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഗൂഢപദ്ധതികളെ ഇല്ലായ്മ ചെയ്യുവാൻ ഞങ്ങൾക്കായിട്ടുള്ളത്. ജയ് ജയ് BJP. രാജിവെക്കോ പുറത്തു പോകൂ. ജയ് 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 BJP. Bharat Mata. പിണറായിയുടെ ഭരണം. പോത്തിൽ.